ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 12-ാം അധ്യായം 21-ാം വാക്യം. പ്രഭു, ഞങ്ങൾ ഈശോയെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ഗ്രീക്കുകാരുടെ ആഗ്രഹം അവർ പീലിപ്പോസിനോട് പറയുന്നത് ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈശോയെ കാണണം. സ്നേഹമുള്ളവരെ, ഒരുപക്ഷേ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ നമുക്കിന്ന് കുറഞ്ഞു പോകുന്നതും ഇതേ ആഗ്രഹമാണ്. ഈശോയെ കാണണം, ഈശോ പറയുന്നത് കേട്ട് ജീവിക്കണം, അവൻ്റെ പ്രിയപ്പെട്ട മകനായിട്ട് വളരണം. എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഇന്ന് ഈ ആഗ്രഹം നഷ്ടപ്പെട്ട വ്യക്തികളായിട്ട് നമ്മൾ മാറി. ആഗ്രഹമില്ലാതെ ഒരിക്കലും നമുക്കത് നേടിയെടുക്കാൻ പറ്റുമോ? നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് നേടിയെടുക്കാനായിട്ട് പറ്റുന്ന, അല്ലേ? എൻ്റെ ഉള്ളിൽ നല്ലൊരു വ്യക്തിയായിട്ട് ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം തീവ്രമാണ് എങ്കിൽ ഞാൻ ത്യാഗമേറ്റെടുക്കും. എത്രയേറെ ത്യാഗമേറ്റെടുത്തിട്ടാണെങ്കിലും അത് പ്രാവർത്തികമാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. വീഴ്ചകളുണ്ടാവും, പോരായ്മകളുണ്ടാവും. പക്ഷേ എൻ്റെ ത്യാഗമനുസരിച്ച് അവ നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷേ ആഗ്രഹമില്ലാതായി കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാനായിട്ട് എനിക്ക് പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല കേട്ടോ. ഈശോ അതുകൊണ്ട് ഇന്ന് എന്നോട് ചോദിക്കുന്നത്, നിനക്ക് ആഗ്രഹമുണ്ടോ? ഈശോയെ കാണാനായിട്ട് ആഗ്രഹമുണ്ടോ? ഈശോയുടെ മകനായിട്ട് മകളായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹമുണ്ടോ? അവൻ പറയുന്നതനുസരിച്ച് ജീവിക്കാനായിട്ട് നീ തയ്യാറാണോ? ഒരു വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹമുണ്ടോ? സ്നേഹമുള്ളവരെ, എന്താ ഞാൻ കൊടുക്കുന്ന മറുപടി? പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ കൊടുക്കുമായിരിക്കും, ഈശോയെ കാണാൻ ആഗ്രഹമുണ്ട്, വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, നല്ലൊരു വ്യക്തിയാണ് എന്ന് പറയപ്പെടുവാനായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് ചിന്തിക്കണം, ഞാൻ പറയുന്നത് എൻ്റെ ഈശോയോടാ. എൻ്റെ ഈശോയ്ക്ക് എൻ്റെ ഉള്ള് കൃത്യമായിട്ടറിയാം, അവനറിയാം ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ആഗ്രഹം തീവ്രമാവട്ടെ. നമ്മുടെ ഉള്ളിൽ നമുക്ക് ആഗ്രഹിക്കാം, എനിക്ക് എൻ്റെ ഈശോയെ കാണണം, ഈശോയുടെ മകനായിട്ട് മകളായിട്ട് ഞാനൊന്ന് ജീവിക്കണം, ഒരു വിശുദ്ധമായ ജീവിതം. ഈ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിൽ എനിക്ക് സ്ഥാപിക്കുവാനായിട്ട് സാധിച്ചാൽ അത് നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് ഈശോയുടെ സന്നിധിയിലായതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കപ്പെടാം. ഈശോയെ, എനിക്കും നിന്നെ കാണാനായിട്ട് ആഗ്രഹമുണ്ട്, നീ എന്നെ സഹായിക്കണമേ. നമ്മൾ ആകെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ ഈശോ എൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരും. ഞാൻ ആവശ്യപ്പെടുന്നിടത്ത് എൻ്റെ ദൈവം വരും. അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും തീവ്രമായിട്ട് ആഗ്രഹിക്കാം. ഈശോയെ സ്നേഹിച്ചുകൊണ്ട് അവനോട് നമ്മുടെ ആഗ്രഹം ഏറ്റുപറയാം. നമ്മുടെ ആഗ്രഹം ഏറ്റുപറയുമ്പോൾ എൻ്റെ ഈശോ എൻ്റെ സന്നിധിയിലേക്ക് വരും എന്ന് വിശ്വസിച്ചുകൊണ്ട് അവന് പ്രിയപ്പെട്ട മകനായിട്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.